Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അരുന്ധതി വീട്ടിൽ വന്ന് പോയതിന് ശേഷമാണ് പ്രഭാവതി അറിയുന്നത് ദേവികയും നന്ദനും അരുന്ധതിയുടെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം. അങ്ങനെ അരുന്ധതി ആണെങ്കിൽ ആ സമയത്ത് നമ്മുടെ നന്ദനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. കാര്യങ്ങളൊക്കെ എന്താണെന്ന് തുറന്നു പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തുന്നത്. ഋഷി ആരാണെന്നും നന്ദൻ കരുതുന്നത് പോലെ ഋഷിയും ദേവികയുമായിട്ട് മറ്റൊരു ബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വിളിച്ചു വരുത്തുമ്പോൾ നന്ദനാണെങ്കിൽ ആ സ്റ്റാൻഡിൽ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ അരുന്ധതി നന്ദനെ കണ്ടപ്പോഴേ പറയുന്നു, ആ നന്ദനോ കയറി വാ, എന്തിനാ മേഡം വിളിപ്പിച്ചത്? നന്ദനും ദേവികയായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടാ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അതിന് ഭാര്യയെ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയല്ല പോംവഴി. പൂർണ്ണ ബോധ്യമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെങ്ങനെ വേണമെങ്കിലും പകരം ചോദിക്കാം. നിങ്ങളുടെ മകനെയല്ലേ ഞാൻ കൈവച്ചിരിക്കുന്നത്. എൻ്റെ ഭാഗം ശരിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും മാപ്പ് ചോദിക്കില്ല, ഭാര്യയോടായാലും അതിനി ബോസിനോടായാലും ശരി. ആ സമയത്ത് ദേവികയാണെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുന്നു. നന്ദുവിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഓടി വരുന്നത്. ദേവിയെ കണ്ടതും പറയാനുള്ളത് പറഞ്ഞിട്ട് നന്ദനാണെങ്കിൽ അങ്ങ് ഇറങ്ങിപ്പോന്നു. നന്ദു അവിടെ നിൽക്കി, എനിക്ക് സംസാരിക്കാനുണ്ട്, നന്ദു നന്ദു എന്ന് വിളിച്ച് പിന്നാലെ ഓടുന്നത് അരുന്ധതി നോക്കിയിരിക്കുന്നു. അപ്പം അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അമ്മയുടെ അതേ വാശിയുള്ളൊരു മോൻ തന്നെയാണ്. ദേവിയാണെങ്കിൽ നന്ദൻ്റെ പിന്നാലെ ഓടിച്ചെന്ന് സംസാരിക്കാനൊരുങ്ങുമ്പം നന്ദൻ ദേവിയെയും ഋഷിയെയും ചേർത്ത് അനാവശ്യമൊക്കെ പറയുന്നു. ഋഷിയെ കാണാനാണ് ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വന്നത്, പിന്നെ എന്തിനാ എൻ്റെ പിന്നാലെ നടക്കുന്നത്? എന്നുമായിട്ടുള്ള ബന്ധം ഒഴിഞ്ഞ് നിനക്ക് അവനെ തന്നെ കെട്ടി അവനോടൊപ്പം ജീവിച്ചൂടെ? ഞാനൊന്നിനും തടസ്സമായിട്ട് വരത്തില്ല എന്നൊക്കെ പറയുമ്പം ദേവിക കലിയോടെ പറയുന്നുണ്ട്, ദേ നന്ദു അനാവശ്യം പറയരുത്, എനിക്കും ഒരു വ്യക്തിത്വമുണ്ട്, അത് മറക്കരുത്. നന്ദു പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു, ഇത് അതിര് കടക്കുന്നുണ്ട്. ശേഷം ദേവികയും ദേഷ്യത്തോടെ തന്നെ തിരിച്ച് അരുന്ധതിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അരുന്ധതി ചോദിക്കുന്നു, എന്തായി നന്ദൻ എന്തു പറഞ്ഞു? നന്ദൻ്റെ തെറ്റിദ്ധാരണയ്ക്ക് മാറ്റമൊന്നുമില്ല, ഞാനും ഋഷിയും തമ്മിൽ മറ്റെന്തോ ബന്ധമാണെന്നാണ് നന്ദൻ പറയുന്നത്. എന്താ ശരിക്കും സംഭവിച്ചതെന്നുള്ള കാര്യം തുറന്നു പറയുമ്പോൾ അത് കേൾക്കാനുള്ള മനസ്സ് പോലും നന്ദു കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവിക വിഷമിക്കുമ്പം അരുന്ധതി പറയുന്നു, താൻ വിഷമിക്കണ്ട, ഇലക്ഷൻ്റെ ടൈമിൽ ഫാമിലി പ്രോബ്ലം ഒന്നും തലയ്ക്ക് കയറ്റി വെക്കരുത്, അത് ഇലക്ഷനെ ബാധിക്കും. നന്ദൻ്റെ മനസ്സിൽ സംശയരോഗമാണ്, അത് ഉടനെയൊന്നും മാറാൻ പോകുന്നില്ല, സാവധാനം മാറ്റിയെടുക്കാം നമുക്ക്. ഞാനാണെങ്കിൽ എൻ്റെ ഒരു ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചിലില്ല. ആരാ മേഡം ആ ശത്രു എന്ന് ദേവിക ചോദിക്കുമ്പം ദേവിക സത്യങ്ങളൊന്നും അറിയാറായിട്ടില്ല, അറിയാറാകുമ്പം ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞേക്കാം എന്നും അരുന്ധതി പറയുന്നു. പ്രഭാവതിയാണ് തൻ്റെ ശത്രു എന്നുള്ള കാര്യം അരുന്ധതി പറയാത്തത് ഇനി ദേവിക ഇലക്ഷനിൽ നിന്ന് പിന്മാറുമോ, പ്രഭാവതിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ വരുമോ എന്നുള്ള ഭയത്തിലൊക്കെ ആയിരിക്കും, പറയുന്നില്ല. അതേസമയം ചന്ദ്രോത്ത് വീട്ടിൽ നമ്മുടെ നന്ദനോട് പ്രഭാവതി സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം പറയുന്നുണ്ട്. നീ അരുന്ധതിയുടെ സ്ഥാപനത്തിലാണോ ജോലിക്ക് പോകുന്നത്? ഞാനും ദേവികയും അരുന്ധതി മേഡത്തിൻ്റെ ഓഫീസിലാണ് ജോലിക്ക് പോകുന്നതെന്നുള്ള കാര്യം ഇപ്പോഴാണോ അമ്മ അറിയുന്നത്?
അതല്ല, ഇപ്പോഴും നീ അവരുടെ സ്ഥാപനത്തിലാണോ ജോലിക്ക് പോകുന്നതെന്നാണ് ചോദിക്കുന്നത്. അതെ. ഇനി മുതൽ നീ അവിടെ ജോലിക്ക് പോകണ്ട. അതെന്താ അമ്മ എങ്ങനെ പറയുന്നേ? അമ്മയുടെ ശത്രുവും കാണാമെന്നോ അവർ? അതല്ല, ഋഷിയും ദേവികയായിട്ട് മറ്റെന്തോ ബന്ധമുണ്ടെന്നല്ലേ നീ പറഞ്ഞിരുന്നത്? ക്ഷേത്രത്തിൽ വെച്ച് ആ പയ്യനെ എടുത്ത് തല്ലുകയും ചെയ്തില്ലേ? അതിൻ്റെ പ്രതികാരം നിന്നോട് തീർക്കും അവർ. അല്ലാതെ സത്യങ്ങളൊന്നും പ്രഭാവതി നന്ദനോട് പറയുന്നില്ല. അതായത് ലീന, ഋഷി അവർ തമ്മിലുള്ള ബന്ധം, ലീന മരണപ്പെട്ടതും ഋഷിക്ക് ഇങ്ങനൊരു ആക്സിഡൻറ്റ് പറ്റി കിടപ്പിലാവാൻ കാരണക്കാരി താനാണെന്നും ഋഷിയും ദേവികയും തമ്മിൽ മറ്റൊരു ബന്ധവുമില്ല, വയ്യാതെ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പം നന്ദൻ അറിയുമ്പം തെറ്റിദ്ധാരണ അവിടം കൊണ്ട് മാറും. പക്ഷേ അങ്ങനെയെല്ലാം തുറന്നു പറയുമ്പം ലീനയ്ക്ക് പറ്റിയ അപകടവും ഋഷിക്ക് പറ്റിയ അപകടത്തിനും കാരണക്കാരി അമ്മയാണെന്ന് തിരിച്ചറിയും. അമ്മയുടെ നല്ലൊരു ഇമേജ് പോവുമെന്നുള്ളൊരു പേടി അവരെ അലട്ടുന്നുണ്ട്. അതേസമയം നന്ദൻ പറയുന്നു, കൂടിപ്പോയാൽ അവരെന്നെ പിരിച്ചുവിടും, അല്ലെങ്കിൽ തല്ലി ചതയ്ക്കുമായിരിക്കും. അതുപോലെ രണ്ടും നേരിടാൻ ഞാൻ തയ്യാറാ. എന്തായാലും ഈ ജോലി ഞാനായിട്ട് കളയുന്നില്ല, അവരായിട്ട് എന്നെ പുറത്താക്കട്ടെ എന്നും പറഞ്ഞിട്ട് നന്ദനങ്ങ് പോകുമ്പോഴത്തേക്കും പ്രഭാവതിക്ക് ടെൻഷൻ കൂടുന്നുണ്ട്. തൻ്റെ ശത്രുവിൻ്റെ കമ്പനിയിലാണ് രണ്ടുപേരും വർക്ക് ചെയ്യുന്നത്. മോനെയും മരുമോളെയും കൂട്ടുപിടിച്ച് എനിക്കെതിരെ പോരാടുമെന്ന അവൾ വെല്ലുവിളിച്ചിട്ട് പോയത്. അതിനുള്ളൊരു മുന്നോടിയാണോ ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം എന്ന് മനസ്സിൽ തോന്നിക്കുന്നു. പ്രഭാവതിക്ക് മനസ്സിൽ തോന്നുന്നു, ദേവികയെ വിളിച്ച് അരുന്ധതിയുടെ സ്ഥാപനത്തിൽ ഇനി ജോലിക്ക് പോകണ്ടെന്നും അവരുമായിട്ടൊരു സഹകരണം വേണ്ടെന്നും പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ തെറ്റിദ്ധരിക്കില്ലേ? അതിനുള്ള കാരണങ്ങൾ എന്താണെന്ന് പറയേണ്ടിയും വരത്തില്ലേ? അങ്ങനെ പല ഡൗട്ടിലാണ് പ്രഭാവതി. ഉള്ള സമാധാനം പോയെന്ന് തന്നെ പറയാം. അതേസമയം പ്രഭാവതിയുടെ ഈ അവസ്ഥ കണ്ടിട്ട് ഭാർഗവിക്കാണെങ്കിൽ അതിനേക്കായും വലിയ സങ്കടം. വീട്ടിൽ അതിൻ്റെ ദേഷ്യമെല്ലാം ഗൗരിയോട് തീർക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഗൗരിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ചന്ദ്രോത്ത് വീട്ടിൽ പോയി വന്നതിന് ശേഷമാണ് അമ്മയ്ക്ക് ഇത്രയും വലിയ മാറ്റം. സാധാരണ പ്രഭാവതി മേഡത്തിന് എന്തെങ്കിലും ഒരു അപകടം പറ്റുമ്പോഴോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോഴോ ആണ് ഈ ടെൻഷനെല്ലാം. ആ ടെൻഷൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ ദേഷ്യപ്പെടുന്നത് പതിവാണ്. മുമ്പ് സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ കടന്ന സമയത്ത് പ്രഭാവതി ആൻറ്റി വിഷമിക്കുന്നത് കണ്ടിട്ട് ഭാർഗവി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ട്. അതെല്ലാം ഗൗരിക്ക് ഓർമ്മ വരുന്നു. ആ ഒരു ഓർമ്മയിൽ കാര്യങ്ങളെല്ലാം ഗൗരി ഗിരീഷ് മാഷിനെയും രജനിയെ അറിയിക്കാനായിട്ട് പോകുന്നുണ്ട്. ഗിരീഷ് മാഷും രജനിയും ആദ്യം നന്ദനായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ചുള്ള ടെൻഷനായിരിക്കുമെന്ന് കരുതി തള്ളുന്നുവെങ്കിലും ഗിരീഷിന് എന്തൊക്കെയോ ഒരു ഡൗട്ട് തോന്നിക്കുന്നു. ഇനി പ്രഭാവതി ആൻറ്റിയെ നേരിട്ട് കണ്ട് ഗിരീഷ് കാര്യങ്ങൾ തിരക്കുന്ന ആ ഒരു എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം.